ദശാംശ സംഖ്യകളെ 10 കൊണ്ടും 100 കൊണ്ടും 1000 കൊണ്ടും എങ്ങനെ പെട്ടെന്ന് ഗുണിക്കാമെന്നും ആദ്യം 3.82 10 കൊണ്ട് ഗുണിച്ചാൽ എത്രയാണ് ആൻസർ വരിക നോക്കാം. 3.82 ഇതിനെ നമുക്ക് 10 കൊണ്ടാണ് ഗുണിക്കേണ്ടത്. 10 എന്ന് പറഞ്ഞാൽ 1 ഒരു പൂജ്യമുള്ള സംഖ്യയാണ്. അപ്പോ ഈ ഡെസിമൽ പോയിന്റ് ഒരു സ്ഥാനം മുമ്പോട്ട് നീങ്ങും, വലത്തോട്ട് നീങ്ങും. അപ്പൊ ആൻസർ എത്രയായി? 38.2. 3.82 ഗുണം 100. ഇത് എങ്ങനെ ചെയ്യാൻ നോക്കാം. 3.82 നമ്മൾ ഗുണിക്കുന്നത് 1 2 പൂജ്യമുള്ള സംഖ്യ കൊണ്ടാണ്. ഈ ഡെസിമൽ പോയിന്റ് 2 സ്ഥാനം മുമ്പോട്ട് നീങ്ങും. അതായത് ആൻസർ വരിക 382. ഓക്കെ, അടുത്തത് 6.035 1000 കൊണ്ട് ഗുണിക്കുമ്പോ എങ്ങനെ വരും? 6.035 1000 കൊണ്ട് ഗുണിക്കുക എന്ന് പറഞ്ഞാൽ 1 3 പൂജ്യമുള്ള സംഖ്യയല്ലേ? അപ്പോ ഈ ദശാംശ സ്ഥാനം, ഈ ഡെസിമൽ പോയിന്റ് 1 2 3 സ്ഥാനം മുമ്പോട്ട് നീങ്ങും, വലത്തോട്ട് നീങ്ങും. അപ്പോ ആൻസർ വരിക 6035.